സംസ്ഥാനത്ത് IT പാർക്കുകളിൽ ഇനി മുതൽ മദ്യം വിളമ്പാം. 10 ലക്ഷം രൂപയാണ് ലൈസൻസ് ഫീസ്. ഇത് സംബന്ധിച്ച് സർക്കാർ ഉത്തരവ് പുറത്തിറങ്ങി. സർക്കാർ, സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് ലൈസൻസിന് അപേക്ഷിക്കുകയും ചെയ്യാം. ഏറെ നാൾ വിവാദമായ ഒരു വിഷയമായിരുന്നു ഇത്. IT പാർക്കുകളിൽ മദ്യം വിൽപ്പന നടത്തുന്നതിനെ സംബന്ധിച്ച് വലിയ തർക്കങ്ങളും ആക്ഷേപങ്ങളും ഒക്കെ തന്നെയാണ് ഉയർന്നു വന്നത്. എന്നാൽ സംസ്ഥാന സർക്കാരിൻ്റെ മദ്യനയത്തിലെ പുതിയ തീരുമാനമെന്നുള്ള നിലയിലാണ് ഇപ്പോൾ സർക്കാർ ഇത്തരത്തിൽ ഒരു പ്രധാനപ്പെട്ട തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. IT പാർക്കുകളിൽ മദ്യം വിളമ്പുന്നതിന് ഇനി തടസ്സമില്ല. 10 ലക്ഷം രൂപ ലൈസൻസ് ഫീസ് അടച്ചാൽ ആർക്കും അവിടെ ലൈസൻസ് ലഭിക്കും. ഇത് സംബന്ധിച്ച സർക്കാർ ഉത്തരവ് പുതുതായി പുറത്തിറങ്ങിക്കഴിഞ്ഞു. സർക്കാരിൻ്റെയോ സ്വകാര്യ സ്ഥാപനങ്ങൾക്കോ ഇതിനായി ലൈസൻസിന് അപേക്ഷ നൽകാവുന്നതാണ്. ഇത്രയും നാൾ IT പാർക്കുകളിൽ മദ്യവിൽപ്പന ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് സർക്കാരിൻ്റെ പുതിയ തീരുമാനം വരുന്നത്. വിശദാംശങ്ങളുമായി രശ്മി കാർത്തിക ചേരുന്നു. രശ്മി, IT പാർക്കുകളിൽ ഇനി മദ്യം ലഭിക്കും. അതിനുവേണ്ടി ലൈസൻസ് നൽകാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. 10 ലക്ഷം രൂപയുണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും IT പാർക്കിൽ മദ്യശാലകൾ ആരംഭിക്കാം. അങ്ങനെയല്ലേ രശ്മി കാർത്തിക?
സംസ്ഥാനത്ത് IT പാർക്കുകളിൽ മദ്യം വിൽക്കാൻ അനുമതി നൽകിക്കൊണ്ട് സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. സർക്കാർ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന IT പാർക്കുകൾക്കും സ്വകാര്യ IT പാർക്കുകൾക്കും ഈ ലൈസൻസിന് അപേക്ഷിക്കാം. IT കമ്പനികളിലെ ഔദ്യോഗിക സന്ദർശകർക്കും അതിഥികൾക്കുമാണ് മദ്യം വിൽക്കുന്നത്. പുറത്തു നിന്നുള്ളവർക്ക് മദ്യം നൽകുന്നതല്ല. ഒരു സ്ഥാപനത്തിന് ഒരു ലൈസൻസ് മാത്രമേ നൽകൂ. വാർഷിക ലൈസൻസ് ഫീ എന്ന് പറയുന്നത് 10 ലക്ഷം രൂപയാണ്. ലൈസൻസ് ലഭിക്കുന്ന കമ്പനികൾ FL 9 licence ഉള്ളവരിൽ നിന്ന് മാത്രമേ വിദേശ മദ്യം വാങ്ങാൻ പാടുള്ളൂ എന്നതും ഈ ഉത്തരവിൽ പറയുന്നുണ്ട്. 1-ാം തീയതിയും സർക്കാർ നിശ്ചയിച്ച മറ്റ് ഡ്രൈ ഡേകളിലും മദ്യം നൽകരുത്. ഉച്ചയ്ക്ക് 12 മണി മുതൽ രാത്രി 12 മണി വരെ പ്രവർത്തന സമയവും നിശ്ചയിച്ചിട്ടുണ്ട്. ഒട്ടനവധി സ്ഥാപനങ്ങൾ ഉണ്ടെങ്കിലും ഒരു ലൈസൻസ് മാത്രമേ നൽകൂ. കമ്പനികളോട് ചേർന്ന് തന്നെയാകും മദ്യശാലകൾ. പക്ഷേ ഓഫീസുകളുമായി ഇതിന് ബന്ധമുണ്ടാകില്ല. ഇവിടേക്ക് പ്രത്യേക വഴികൾ ഉണ്ടായിരിക്കണം എന്നും ഈ സർക്കാരിന്റെ ഉത്തരവിൽ പറയുന്നു. വിനോദ്,
ഈ സർക്കാരിൻ്റെ ഉത്തരവ് പുറത്തിറങ്ങുമ്പോൾ ഇത് എന്ന് മുതലായിരിക്കും ഇത് നടപ്പാക്കി തുടങ്ങുക? ഉത്തരവ് ഇറങ്ങി ഇനി ഈ വർഷം തന്നെ ഇത്തരം മദ്യശാലകൾ ആരംഭിക്കും എന്ന് നമുക്ക് കരുതാൻ കഴിയുമോ രശ്മി കാർത്തിക?
ഈ വർഷം തന്നെ ഇത് ഉണ്ടാകുമെന്നുള്ളതാണ് കരുതേണ്ടത്. ഇപ്പോൾ നിലവിൽ ഉത്തരവാണ് പുറത്തിറക്കിയിരിക്കുന്നത്. എന്ന് മുതൽ ആരംഭിക്കും എന്നുള്ള ഒരു കാര്യം കൃത്യമായൊരു ഡേറ്റ് പറയുന്നില്ല. ഇവിടേക്ക് പ്രത്യേക IT പാർക്കുകളിലെ കമ്പനികളിലെ ജീവനക്കാർക്കും അവിടെ എത്തുന്ന സന്ദർശകർക്കും വേണ്ടിയായിരിക്കും ഈ മദ്യശാലകളിൽ നിന്ന് മദ്യം നൽകുക തുടങ്ങിയ കാര്യങ്ങളാണ് ഈ ഉത്തരവിൽ പറയുന്നത്. പുറത്തുനിന്നുള്ള ആർക്കും മദ്യം വിൽക്കരുത് എന്നുള്ളൊരു ചട്ടമുണ്ട്. ഗുണമേന്മയില്ലാത്ത മദ്യം വിൽക്കരുത്. എന്തെങ്കിലും പരാതികളുണ്ടെങ്കിൽ ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർക്ക് തുല്യമായ തസ്തികയിലുള്ള ഉദ്യോഗസ്ഥന് നടപടിയെടുക്കാം, പിഴ ഈടാക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഉത്തരവിൽ പറയുന്നത്. ഇതുവരെ IT പാർക്കുകളിൽ മദ്യം വിൽക്കാൻ അനുമതി ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അതിനാണ് ഉത്തരവായിരിക്കുന്നത്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ടുള്ള പല ചർച്ചകളും നടന്നിരുന്നു. അതിനൊടുവിലാണ് ഇപ്പോൾ സർക്കാർ ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നത്. വിനോദ്.